നമസ്കാരം, എ ബി സി ന്യൂസിലേക്ക് സ്വാഗതം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തൃശൂർ മണ്ഡലത്തിൽ മാത്രമല്ല എല്ലാ ജനകീയ പ്രശ്നങ്ങളും ഏറ്റെടുത്ത് മുഴുവൻ സമയം രാഷ്ട്രീയക്കാരനായി മാറിയിരിക്കുകയാണ് മലയാളത്തിന്റെ പ്രിയതാരം സുരേഷ് ഗോപി. എന്നാൽ ആ തിരക്കുകൾക്കിടയിലും തന്റെ രാജസിംഹാസനത്തിന് ഇളക്കം തട്ടിയിട്ടില്ല. സിനിമാ മേഖലയിലെ തന്റെ ചുവടുറപ്പിക്കാൻ എസ് ജി ഇരുന്നൂറ്റി അൻപത്തിയേഴ് എന്ന പുതിയ ചിത്രവുമായി സുരേഷ് ഗോപി വന്നിരിക്കുകയാണ്. ഗരുഡന്റെ വമ്പൻ വിജയത്തിന് പിന്നാലെയാണ് പുതിയ ചിത്രം പ്രഖ്യാപിച്ച് നടൻ സുരേഷ് ഗോപി രംഗത്തെത്തിയിരിക്കുന്നത്. എസ് ജി ഇരുന്നൂറ്റി അൻപത്തിയേഴ് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് സനൽ വി ദേവനാണ്. കുഞ്ഞമ്മിണീസ് ഹോസ്പിറ്റൽ എന്ന ചിത്രത്തിന്റെ സംവിധായകനാണ് സനൽ. സുരേഷ് ഗോപി നായകനായ കാവൽ എന്ന ചിത്രത്തിന്റെ സഹസംവിധായകനും കൂടിയാണ്. താരത്തിനൊപ്പം ഒരു ചിത്രമുണ്ടാകുമെന്ന് സംവിധായകൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. സുരേഷ് ഗോപി ഇതുവരെ ചെയ്യാത്ത ഒരു കഥാപാത്രമായിരിക്കും തന്റെ വരാനിരിക്കുന്ന ചിത്രത്തിലേതെന്നും സനൽ ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. സുരേഷ് ഗോപിക്കൊപ്പം സുരാജ് വെഞ്ഞാറമ്മൂട്, ഗൗതം വാസുദേവ് മേനോൻ എന്നിവരും എസ് ജി ഇരുന്നൂറ്റി അൻപത്തിയേഴിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. മാവേറിക് പ്രൊഡക്ഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ബാനറിൽ വിനീത് ജെയിനും സഞ്ജയ് പടിയൂർ എന്റർടൈൻമെന്റിൽ ബാനറിൽ സഞ്ജയ് പടിയൂരും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ജിത്തു കെ ജെയിന്റെ കഥയ്ക്ക് തിരക്കഥയും സംഭാഷണവും ഒരുക്കിയിരിക്കുന്നത് മനു സി കുമാറാണ്. അജയ് ഡേവിഡ് കാച്ചിലപ്പള്ളിയാണ് ഛായാഗ്രഹണം. രാഹുൽ രാജ് സംഗീതവും മൻസൂർ മുത്തൂട്ടി എഡിറ്റിംഗും നിർവഹിക്കുന്നു. Art Sunil K George, costume Nisar Ahmed, makeup Ronak Xavier തുടങ്ങിയവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ. സിനിമ എന്തായാലും വൻ വിജയമാകുമോ എന്ന് നമുക്ക് നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.